തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ തയ്യാറാകുന്നത് മൂവായിരത്തി ഇരുപത്തി ഒന്ന് പോളിംഗ് സ്റ്റേ ബൂത്തുകൾ. പോളിംഗ് ഡ്യൂട്ടിക്കായി പന്ത്രണ്ടായിരം പേരെ നിയോഗിക്കും. ജില്ലയിലാകെ ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
ജില്ലയിൽ മൂവായിരത്തി ഇരുപത്തൊന്ന് പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കുന്നതിൽ ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബൂത്തുകളാണ് ഒരുക്കുന്നത്. മുനിസിപ്പാലിറ്റികളിൽ നാനൂറ്റി എൺപത്തൊൻപത് ബൂത്തുകളും കോർപ്പറേഷനിൽ മുന്നൂറ്റി അൻപത്തിനാല് ബൂത്തുകളും ഉണ്ടാകും. വോട്ടിംഗ് യന്ത്രങ്ങൾ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കാൻ ശക്തമായ സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തും. വോട്ടിംഗിനായി നാലായിരത്തി അറുന്നൂറ്റി അൻപത് കൺട്രോൾ യൂണിറ്റുകളും പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത് ബാലറ്റ് യൂണിറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. പോളിംഗ് ഡ്യൂട്ടിക്ക് പന്ത്രണ്ടായിരം പേരെ നിയമിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുക്കങ്ങൾ പൊതുനിരീക്ഷകൻ ഷാജി വി നായർ വിലയിരുത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജില്ലയിലാകെ ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് സ്ഥാനാർത്ഥികളാണുള്ളത്. ഇതിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തൊന്ന് പുരുഷന്മാരും മൂവായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് സ്ത്രീകളുമാണുള്ളത്. കോർപ്പറേഷനിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളും നഗരസഭകളിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്തിൽ നൂറ്റെട്ട് സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അറുന്നൂറ്റി മുപ്പത്തിനാല് സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്തിലേക്ക് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. ജനം, കൊച്ചി.